ഇന്ത്യൻ നാവികസേനയ്ക്ക് നേരെ സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ വെടിവെപ്പ്. തട്ടിക്കൊണ്ടുപോയ കപ്പൽ മോചിപ്പിക്കുന്നതിനിടയിലാണ് ആക്രമണം നടന്നത്. വെടിവെപ്പിന്റെ ദൃശ്യങ്ങൾ നാവികസേന പുറത്തുവിട്ടു. കഴിഞ്ഞ ഡിസംബർ പതിനാലിന് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ കപ്പൽ മോചിപ്പിക്കുന്നതിനുള്ള ദൗത്യം ഇന്ത്യൻ നാവികസേന ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കപ്പൽ കണ്ടെത്തുകയും തുടർന്ന് കടൽക്കൊള്ളക്കാരുമായി ഏറ്റുമുട്ടലുണ്ടാവുകയുമായിരുന്നു. ഹെലികോപ്റ്ററിൽ കപ്പൽ നിരീക്ഷിക്കാനെത്തിയ നാവികസേനയ്ക്ക് നേരെയാണ് വെടിവെപ്പുണ്ടായത്. ഏറ്റുമുട്ടലിനൊടുവിൽ നാവികസേന കപ്പൽ വീണ്ടെടുത്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.